ഏത് തരത്തിലുള്ള ഒരു പ്രവചനങ്ങളും അല്ലെങ്കിൽ ആസ്ട്രോളജി, മറ്റു തരത്തിലുള്ള വിശ്വാസങ്ങൾ, ഈവൻ അന്ധവിശ്വാസം, ഇതെല്ലാം നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ആഹ് എന്താണ് മറികടക്കാം, അതിനെ തോൽപ്പിക്കാം എന്ന് കാണിക്കുന്ന ഒരു സിനിമ. ആ ഒരു ആശയം തന്നെ എല്ലാവർക്കും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. അതിന് ഇത്രയും നല്ലൊരു സ്ക്രീൻ പ്ലേ ആയിട്ട് സ്വാമി സാറ് മെനഞ്ഞെടുത്തതാണ് അതിന്റെ ബ്യൂട്ടി. അതിൽ നല്ലൊരു വേഷം, നെഗറ്റീവ് നല്ലൊരു വേഷം എനിക്ക് ചെയ്യാൻ പറ്റും. ആഹ് അപ്പം നല്ല നല്ല സംവിധായകരുടെ കൂടെ, നല്ല എഴുത്തുകാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണല്ലോ ആർട്ടിസ്റ്റായിട്ട് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വിനീത് ശ്രീനിവാസന്റെ കൂടെ, വിനീതേട്ടന്റെ കൂടെ രണ്ട് സിനിമ ചെയ്തു. ആ, ജീത്തു സോ ജീത്തു സാറിന്റെ കൂടെ, ജീത്തു ജോസഫിന്റെ സാറിന്റെ കൂടെ നേര് ചെയ്തു. ഇതിനുശേഷം sn സ്വാമി സാറിന്റെ കൂടെ ഇത്രയും നല്ലൊരു വേഷം, നല്ലൊരു സിനിമ ചെയ്യാൻ പറ്റി. അപ്പം ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ ഭയങ്കര ഭാഗ്യവാനായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. ആ, ഇത്രയും നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നു, പോസിറ്റീവും നെഗറ്റീവും നല്ല കഥാപാത്രങ്ങൾ കിട്ടുന്നു. ഇത്രയും നല്ലൊരു സിനിമ എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ആ, എല്ലാവരും പോയി കാണൂ. secret വിജയിപ്പിക്കും. Thank you.